ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ നാൽപ്പത് മുപ്പത്തിയൊന്ന്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കത്തില്ല, നടന്നാൽ തളരുകയുമില്ല. ഇത് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ്. അവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ വീണ്ടും ശക്തി പ്രാപിക്കും. എന്നിട്ട് അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. ഇന്ന് ക്ഷീണിച്ചു പോയെങ്കിൽ, ഇന്ന് ചിറകുകൾ തളർന്നു പോയെങ്കിൽ ഭയപ്പെടേണ്ട, വിഷമിക്കണ്ട. ദൈവം ഒപ്പമുണ്ട്. ഇനി നീ പറക്കാൻ പോകുകയാ. നീ പറക്കുന്നത് സാധാരണ പക്ഷികൾ പറക്കുന്നത് പോലെയാവില്ല. ഇനി ഇനി നീ പറക്കുന്നത് കഴുകനെ പോലെ. എല്ലാത്തിൻ്റെയും മുകളിൽ ചിറകടിച്ച് ഉയരാൻ നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകനെ പോലെ ചിറകടിച്ച് ഉയരും. പിന്നെ നീ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നിന്റെ ദൈവം നിന്റെ ഒപ്പമുണ്ട്. ഇനി ഇന്നലെകളിലേതുപോലെ ആവില്ല. നടന്നാൽ തളരാതെ, ഓടിയാൽ ക്ഷീണിക്കാതെ, എല്ലാറ്റിൻ്റെയും മേൽ ചിറകടിച്ച് ഉയരാൻ നിന്റെ ദൈവം നിന്റെ ഒപ്പമുണ്ട്. ശക്തനായ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.